മുള്ളൂർക്കരയിലെ cage home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. Cage Home Centre and Gift Palace, Mullurkara. Contact 9995540953.
SSLC + 2 വിജയികളെ കോൺഗ്രസ് കുമരനെല്ലൂർ 26-ാം ബൂത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. യോഗം DCC secretary K Ajith Kumar ഉദ്ഘാടനം ചെയ്തു.
കുമരനെല്ലൂർ 26-ാം കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് SSLC +2 വിജയികളെ അനുമോദിച്ചത്. യോഗം DCC secretary K Ajith Kumar ഉദ്ഘാടനം ചെയ്തു.
അല്ല, ഇതിൽ എ പ്ലസ്സുകാരുണ്ട്, എ പ്ലസ് അല്ലാത്ത ആളുകളുണ്ട്. ഞാനതിലെ വ്യത്യസ്തമായിട്ട് കാണുന്നില്ല. കാരണം ഒരിക്കൽ എ പ്ലസ് കിട്ടിയ ആള് കിട്ടാത്ത ആൾ അടുത്ത പരീക്ഷ വരുമ്പോൾ ഫുൾ എ പ്ലസ് കിട്ടിയ ആളുകളുണ്ട്, അല്ലേ? SSLCക്ക് ഫുൾ എ പ്ലസ് കിട്ടാത്ത ആളുകൾ പ്ലസ് ടുവിന് എ പ്ലസ് കിട്ടിയ ആളുകളുണ്ട്. ഇതൊന്നും കിട്ടാത്ത ആളുകൾ, ഇത് ഒരിക്കലും എ പ്ലസ് കിട്ടാത്ത ആളുകൾ ഡോക്ടറും എഞ്ചിനീയറും IAS ഒക്കെ എഴുതിയെടുത്ത ആളുകളുണ്ട്, അല്ലേ? നമ്മുടെ മൈക്രോസോഫ്റ്റിൻ്റെ ഓണർ ഒരിക്കൽ പറയണ്ടായി, ഞാൻ ക്ലാസ്സിൽ പഠിക്കാൻ, നിങ്ങളതൊക്കെ കേട്ടിട്ടുണ്ടാവും, ഇന്നൊക്കെ ഗൂഗിളിൽ ഒരുപാട് ആളുകൾ ഷെയർ ചെയ്യുന്നൊരു കാര്യമാണ്. ഞാൻ പഠിക്കാൻ വളരെ മോശക്കാരനായിരുന്നു. പക്ഷെ എൻ്റെ സുഹൃത്ത്, നന്നായി പഠിക്കുന്ന എല്ലാറ്റിലും ഒന്നാമനായ എൻ്റെ സുഹൃത്ത്, അവനിന്ന് അമേരിക്കയിലെ ഉന്നതമായ ഒരു കമ്പനിയിൽ ഏറ്റവും ഉയർന്ന പോസ്റ്റിൽ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങിക്കുന്ന ആളാണ്. പക്ഷെ ഞാനെന്തായി? എനിക്കെന്താ ആവാനേ പറ്റിയുള്ളൂ? കേട്ടിട്ടില്ല ആരും കഥ? എനിക്ക് ആ കമ്പനിയുടെ മുതലാളി ആവാനേ പറ്റിയുള്ളൂ എന്ന്.
ബൂത്ത് പ്രസിഡന്റ് രവീന്ദ്രൻ കുറുവിങ്കൽ അധ്യക്ഷത വഹിച്ചു. Goa Income Tax Assistant Commissioner Ahmed Sheikh IRS ചടങ്ങിൽ മുഖ്യാതിഥിയായി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് PG Jayadeep, മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മയിൽ, കോൺഗ്രസ് നേതാക്കളായ AS Hamza, advocate TS Mayadas, നഗരസഭാ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത്, അഡ്വക്കേറ്റ് OP Saleem തുടങ്ങിയവർ സംസാരിച്ചു. നിതിൻ കൊടക്കാടത്ത്, EK Sivasankaran, Paul Kidangan, AK Chandran, Prasad Ayyath, Usha Kalappurayil, Siraj, V Madhavan തുടങ്ങിയവർ നേതൃത്വം നൽകി. VCV news.